വെരി ഗുഡ് വാട്ട് വിത്ത് എല്ലാരും പറഞ്ഞില്ല എന്താണ് പറയാ എന്നോണ് പറഞ്ഞേ വെരി ഗുഡ് ദി ഫ്ലവേഴ്സ് ദാറ്റ് ഗ്രോസ് ഇൻ വാട്ടർ വെരി ഗുഡ് ഫ്ലവർ ഈസ് വെരിവേസ് വൈറ്റ് ഇൻ കളർ വെരി ഗുഡ് വിച്ച് ഫ്ലവർ ഈസ് നോൺ ആസ് ദ ക്യൂൻ ഓഫ് ദി ഫ്ലവേഴ്സ് റോസ് വിച്ച് ഫ്ലവർ ഈസ് യൂസ്ഡ് ഫോർ മേക്കിംഗ് ഓയിൽ very good This is our national flower which flower look towards the sun sunflower, sunflower. very good